എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രീൻപീസ് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് 2 പച്ചമുളക്, എരിവുള്ളതാണെങ്കിൽ ഒന്ന് ചേർത്താൽ മതിയാവും. കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, ഒരല്ലി വെളുത്തുള്ളി, ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിലിട്ട് ഒരു 5 വിസിലടിച്ച് വേവിച്ചെടുക്കാം. നമ്മളെടുത്ത് വെച്ചിരുന്നതെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. കറിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അല്പം വലിയ ജീരകവും അല്പം മഞ്ഞൾപ്പൊടിയും അല്പം കുഞ്ഞുള്ളിയും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ ഈ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോരുത്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്ത ശേഷം കറി തിളച്ച് പോകരുത്. നന്നായി ചൂടായ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. കറിയിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. തീ കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ചുമന്ന മുളക് പൊടി ചൂടാക്കിയെടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.